നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതി ഇന്നലെ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇടക്കാല ഉത്തരവിൽ ആശ്വസിക്കാവുന്ന എന്തെങ്കിലുമുണ്ടോ, ആഘോഷിക്കാൻ വകയുണ്ടോ എന്നൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചെയ്ത വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് കടക്കുന്നില്ല. കേരളത്തിലെ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കീഴിലിറങ്ങുന്ന പത്രങ്ങൾ എങ്ങനെയാണ് ഈ വാർത്തയെ പ്ലേസ് ചെയ്തത്, എങ്ങനെയെല്ലാമാണ് അതിനെ അവതരിപ്പിച്ചത് എന്ന് പറയാനാണ് ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. പത്രങ്ങളെ മുസ്ലിം പത്രങ്ങളെന്ന്, ക്രൈസ്തവ പത്രമെന്ന്, അല്ലെങ്കിൽ ഹിന്ദു നായർ പത്രങ്ങൾ എന്നൊന്നും ഇങ്ങനെ വർഗീകരിക്കേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ. ഒരു മാനേജ്മെന്റ് എന്തായാലും ഒരു പത്രത്തിനുണ്ടാകും. ആ പത്രത്തിന്റെ മാനേജ്മെന്റ് ചിലപ്പോൾ മതവിശ്വാസമുള്ള ആളുകളുടേതാവാം, മതവിശ്വാസമില്ലാത്ത ആളുകളുടേതാവാം. ദേശാഭിമാനി പോലുള്ള പാർട്ടി പത്രങ്ങളുണ്ട്. അങ്ങനെയൊക്കെ പത്രങ്ങൾ ധാരാളം പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു പത്രത്തെ ഇന്ന മതത്തിന്റെ പത്രം എന്നൊന്നും വിശദീകരിക്കുന്നില്ല. ദീപിക സഭ നടത്തുന്ന പത്രമാണ് എന്നതുകൊണ്ട് കത്തോലിക്കയുടെ പത്രമാണ് എന്നോ അല്ലെങ്കിൽ ക്രൈസ്തവ പത്രമാണ് എന്ന് പോലും ഇക്കാലത്ത് ആരും പറയാറില്ല. ആദ്യകാലത്ത് അതിന്റെ പേര് നസ്രാണി ദീപിക ആയിരുന്നു എന്നിരിക്കലും ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന സമയത്ത് അതൊരു ക്രൈസ്തവ പത്രമാണ് എന്ന രീതിയിലല്ല അവതരിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ മുസ്ലിം പത്രങ്ങളെ കുറിച്ച്, മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള പത്രങ്ങളെ കുറിച്ച് പറയുമ്പോൾ അത് മുസ്ലിം പത്രം മുസ്ലിം പത്രം എന്ന് ഇങ്ങനെ ഇടയ്ക്കിടെ പറയേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ മുസ്ലിം പ്രധാനമായൊരു വിഷയമാണ് എന്നതുകൊണ്ട് മുസ്ലിം മാനേജ്മെന്റുകൾ കീഴിലുള്ള പത്രം അതെങ്ങനെ അവതരിപ്പിച്ചു, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് പറയാനാണ് ഈ വീഡിയോയിൽ ശ്രമിക്കുന്നത്. ഞാൻ ആദ്യം എടുക്കുന്നത് സിറാജ് പത്രമാണ്. സിറാജ് പത്രത്തിൽ ഇന്ന് പ്രധാനമായി ആദ്യ പേജിൽ വന്നത് വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കോടതിയുടെ ഇടപെടൽ തന്നെയാണ്. ഭാഗിക സ്റ്റേ എന്നാണ് അതിന്റെ പ്രധാനമായ ടൈറ്റിൽ നൽകിയിട്ടുള്ളത്. അതിൽ വഖഫ് ബൈ യൂസർ വ്യവസ്ഥക്ക് സ്റ്റേ ഇല്ല എന്ന ഉപശീർഷകത്തിന് കീഴെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിലെ വിവാദ വ്യവസ്ഥകളിൽ ചിലത് സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി. വഖഫ് സ്വത്തുക്കളുടെ മേലുള്ള തർക്കങ്ങളിൽ തീരുമാനമെടുക്കാൻ കലക്ടർക്കോ സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥനോ അധികാരം നൽകുന്ന വ്യവസ്ഥ ഉൾപ്പെടെയുള്ള വിവാദ വ്യവസ്ഥകളിൽ ചിലതാണ് Chief Justice BR Gavai, Justice AG Masih എന്നിവരടങ്ങിയ ബഞ്ച് സ്റ്റേ ചെയ്തത് എന്ന് കൊടുക്കുന്നുണ്ട്. അതിൽ പ്രാധാന്യപൂർവ്വം ഒരു ബോക്സിൽ കൊടുത്ത വാർത്ത കലക്ടർ തീരുമാനിക്കേണ്ട അധികാരം ജുഡീഷ്യറിക്ക് എന്നതാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തിൽ ഒരു വഖഫ് സ്വത്തിന്റെ, വഖഫ് ഭൂമിയുടെ സ്വഭാവം അല്ലെങ്കിൽ ഒരു ഭൂമിയുടെ ഒരു സ്വത്തിന്റെ സ്വഭാവം നിർണ്ണയിക്കാൻ, അത് വഖഫാണോ അല്ലേ എന്ന് തീരുമാനിക്കാൻ കലക്ടർക്ക് അധികാരം നൽകുന്നുണ്ടായിരുന്നു. ആ അധികാരം നൽകുന്നതിനെ, ആ വ്യവസ്ഥയെ റദ്ദ് ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇന്നലെ ചില പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. ആ പരാമർശങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് ഇതിൽ ബോക്സിൽ വിശദമായി തന്നെ വാർത്ത നൽകിയിട്ടുള്ളത്. വഖഫ് സ്വത്തുക്കളുടെ മേലുള്ള തർക്കങ്ങളിൽ തീരുമാനമെടുക്കാൻ കലക്ടർക്കോ സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥനോ അധികാരം നൽകുന്ന വ്യവസ്ഥയാണ് സ്റ്റേ ചെയ്തതിൽ സുപ്രധാനമായത്. ഇത് അധികാര വിഭജനത്തിന് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സ്റ്റേ ചെയ്തത്. എക്സിക്യൂട്ടീവിന് പൗരന്മാരുടെ അവകാശങ്ങൾ നിർണ്ണയിക്കാൻ അനുവാദമില്ലെന്ന് ബഞ്ച് നിരീക്ഷിച്ചു. ആരെങ്കിലും വഖഫ് സ്വത്തുക്കളിൽ പരാതി ഉന്നയിച്ചാൽ അന്വേഷണം പൂർത്തിയാകും വരെ അത് വഖഫ് സ്വത്തല്ലാതായി മാറുമെന്ന വ്യവസ്ഥയും അതിന്റെ അനുബന്ധ വ്യവസ്ഥകളും സ്റ്റേ ചെയ്തു. നിയുക്ത ഉദ്യോഗസ്ഥൻ സ്വത്ത് സർക്കാർ സ്വത്താണെന്ന് നിർണ്ണയിക്കുകയാണെങ്കിൽ റവന്യൂ രേഖകളിൽ ആവശ്യമായ തിരുത്തലുകൾ വരുത്തുകയും ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും വേണം. ഉദ്യോഗസ്ഥന് റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ രേഖകളിൽ ഉചിതമായ തിരുത്തൽ വരുത്താൻ ബോർഡിനോട് നിർദ്ദേശിക്കണം എന്നീ അനുബന്ധ വ്യവസ്ഥകളാണ് സ്റ്റേ ചെയ്തത്. അതേക്കുറിച്ച് ഈ ഇന്നലെ വന്ന ഇടക്കാല വിധിയെക്കുറിച്ച് വന്ദ്യരായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ ഒരു പ്രസ്താവന കൂടി, അതിനെ സ്വാഗതം ചെയ്യുന്ന പ്രതീക്ഷാജനകം എന്ന ശീർഷകത്തിൽ ഒരു പ്രസ്താവന കൂടി ഇതോട് അനുബന്ധിച്ച് ചേർത്തിട്ടുണ്ട്. വഖഫ് നിയമ ഭേദഗതി ഭാഗികമായി സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി നടപടി പ്രതീക്ഷ നൽകുന്നതാണെന്ന് Indian grand Mufti Kanthapuram AP Abubakar Musliyar. വഖഫിന്റെ സുതാര്യതയെയും സ്വഭാവത്തെയും തകർക്കും വിധം തയ്യാറാക്കിയ ഭേദഗതി നിയമത്തിലെ ചില വകുപ്പുകൾ സ്റ്റേ ചെയ്ത നടപടി ഭരണഘടനാ അവകാശങ്ങളുടെ സംരക്ഷണത്തിനും ജനാധിപത്യ പോരാട്ടങ്ങൾക്കും കരുത്തു പകരുന്നതാണ്. വഖഫ് നിയമത്തിലെ പരിധി വിട്ട കൈകടത്തലുകൾ മതം അനുഷ്ഠിക്കാൻ പൗരർക്ക് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തെയാണ് ആത്യന്തികമായി ഹനിക്കുന്നത്. ഇത് രാജ്യത്തെ പൗരാവകാശത്തെയും സഹിഷ്ണുതയെയും തന്നെയായിരുന്നു ചോദ്യം ചെയ്തിരുന്നത്. സുപ്രീം കോടതി നടപടി ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രതീക്ഷയും ആത്മവിശ്വാസവും പകരുന്നു. വിഷയത്തിൽ ജനാധിപത്യപരവും സമാധാനപൂർണവുമായ പക്വമായ ഇടപെടലുകൾ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാകണമെന്നും ഗ്രാൻഡ് മുഫ്തി പറഞ്ഞു എന്നാണ് ആ വാർത്ത. ഉസ്താദിന്റെ പ്രസ്താവനയാണ്. സുപ്രഭാതത്തിന്റെ റിപ്പോർട്ടിൽ ഒരു ബോക്സിൽ പ്രത്യേകമായി രണ്ട് കോളങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലൊരു ഭാഗത്ത് സ്റ്റേ ചെയ്തു, മറ്റൊരു ഭാഗത്ത് സ്റ്റേ ഇല്ല. ഏതെല്ലാം കാര്യങ്ങളാണ് സ്റ്റേ ചെയ്തത് എന്നും സ്റ്റേ ഇല്ലാത്തത് എന്താണ് എന്നും വിശദീകരിക്കാൻ വേണ്ടി ഒരു ബോക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. സ്റ്റേ ചെയ്തു എന്ന ഭാഗത്തുള്ളത് തർക്കമുള്ള സ്വത്ത് വഖഫ് സ്വത്ത് അല്ലാതാകൽ, തീരുമാനമെടുക്കാൻ കലക്ടർക്ക് അധികാരം, വഖഫ് ചെയ്യാൻ 5 വർഷം മുസ്ലിം ആയിരിക്കണം, ബ്രാക്കറ്റിൽ അത് താൽക്കാലികമെന്ന് ചേർത്തിട്ടുണ്ട്, വഖഫ് ബോർഡുകളിലെ അമുസ്ലിം പ്രാതിനിധ്യം, ഇത്രയും കാര്യങ്ങൾ സ്റ്റേ ചെയ്തു എന്ന് ചേർത്തിട്ടുണ്ട്. ഇനി സ്റ്റേ ഇല്ല എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഉപയോഗത്തിലൂടെയുള്ള വഖഫ് ഇല്ലാതാക്കിയ വ്യവസ്ഥ.
അതൊന്ന് വായിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഉപയോഗത്തിലൂടെയുള്ള വഖഫ് സംവിധാനം ഇല്ലാതാക്കിയതും വഖഫ് സ്വത്തുക്കൾ നിർബന്ധമായും രജിസ്റ്റർ ചെയ്യണമെന്ന ഭേദഗതിയിലെ 36-ാം വ്യവസ്ഥയും സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി വിസമ്മതിച്ചു. ഉപയോഗത്തിലൂടെയുള്ള വഖഫ് നീക്കം ചെയ്തത് ഏകപക്ഷീയമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് സ്റ്റേ ചെയ്യാൻ വിസമ്മതിച്ചത്. ഒരു സ്വത്ത് കാലങ്ങളായുള്ള ഉപയോഗത്തിലൂടെ വഖഫ് സ്വത്തായി മാറുന്നതാണ് ഉപയോഗത്തിലൂടെയുള്ള വഖഫ് അഥവാ വഖഫ് ബൈ യൂസർ. മുഗൾ നിർമ്മിതികൾ അടക്കമുള്ള പഴയകാല സ്വത്തുക്കൾ വഖഫ് സ്വത്തുക്കളായി മാറിയത് ഈ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. ഇനി രണ്ടാമത്തേത്, സംരക്ഷിത സ്മാരകങ്ങൾ വഖഫ് സ്വത്തുക്കൾ അല്ലാതാകും. വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യുന്നതിന് ആവശ്യത്തിന് സമയം നൽകിയിട്ടുണ്ടെന്നും അതിനാൽ വ്യവസ്ഥ സ്റ്റേ ചെയ്തിട്ടില്ലെന്നും ബെഞ്ച് വ്യക്തമാക്കി. രജിസ്ട്രേഷൻ 2025-ൽ വന്നതല്ല. 1923 മുതൽ വഖഫ് സ്വത്തുക്കളെ സംബന്ധിച്ച എല്ലാ നിയമനിർമ്മാണങ്ങളിലും രജിസ്ട്രേഷൻ ഉണ്ട്. ഭേദഗതി നിയമത്തിലെ സെക്ഷൻ 36-ലെ ഉപവകുപ്പ് തന്നെ രജിസ്ട്രേഷന് 6 മാസത്തെ കാലയളവ് നൽകുന്നു. അതിനാൽ രജിസ്റ്റർ ചെയ്യാത്ത വഖഫുകൾക്ക് സ്വയം രജിസ്റ്റർ ചെയ്യുന്നതിന് മതിയായ സമയം നൽകിയിട്ടുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നു. കാലയളവിന് ശേഷം കേസുണ്ടെങ്കിൽ കോടതി വഴി അപേക്ഷ നൽകാം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സംരക്ഷിത സ്മാരകങ്ങൾ വഖഫ് സ്വത്തുക്കൾ അല്ലാതാകുന്ന വ്യവസ്ഥ, വഖഫ് ചെയ്യാനുള്ള അവകാശം മുസ്ലിങ്ങൾക്ക് മാത്രമാക്കിയ വ്യവസ്ഥ, സമയപരിധി നിയമം വഖഫ് നിയമത്തിൽ ബാധകമാക്കിയ വ്യവസ്ഥ എന്നിവയും കോടതി സ്റ്റേ ചെയ്തില്ല. ഈ വഖഫ് ബൈ യൂസറുമായി ബന്ധപ്പെട്ട വിഷയം കുറച്ചുകൂടി സങ്കീർണമാണ്. വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന വ്യവസ്ഥ ഇല്ലാതാകുന്നതോടുകൂടി ഏതെല്ലാം സ്വത്തുക്കൾ അന്യാധീനപ്പെടുമെന്നതിനെ കുറിച്ച് കാര്യക്ഷമമായ കാര്യമാത്രം പ്രസക്തമായ പഠനങ്ങൾ നടക്കേണ്ടതുണ്ട്. വഖഫ് ബൈ യൂസറിനെ കുറിച്ച് വിശദമായി തന്നെ സംസാരിക്കേണ്ടതാണ് എന്ന് വിചാരിക്കുന്നു. ഈ സമയം അതിന് ഉപയോഗിക്കുന്നില്ല. ഈ സുപ്രഭാതത്തിന്റെ വാർത്തയിൽ ജിഫ്രി തങ്ങളുടെ, ബഹുമാന്യരായ ജിഫ്രി തങ്ങളുടെ പ്രസ്താവന ചേർത്തിട്ടുണ്ട്. വിധിയിൽ പ്രതീക്ഷയെന്ന് ജിഫ്രി തങ്ങൾ എന്ന തലക്കെട്ടോടു കൂടിയാണ് ആ വാർത്ത ചേർത്തിട്ടുള്ളത്. ഇനി ചന്ദ്രിക പത്രം നൽകിയ തലക്കെട്ട് വഖഫിൽ കേന്ദ്രത്തിന് കനത്ത തിരിച്ചടി എന്നാണ്. വിവാദ വ്യവസ്ഥകൾ സ്റ്റേ ചെയ്ത് സുപ്രീം കോടതി, വഖഫിൽ കേന്ദ്രത്തിന് കനത്ത തിരിച്ചടി എന്നാണ് പ്രധാന ശീർഷകമായി ചന്ദ്രിക നൽകിയിട്ടുള്ളത്. അതിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യരായ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവന കൂടി നൽകിയിട്ടുണ്ട്. വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവ് ആശ്വാസകരമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ഇതിന്റെ വാർത്തയിൽ വാർത്ത തുടങ്ങുന്നത് എങ്ങനെയാണ്? വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ ലക്ഷ്യമിട്ട് മോദി സർക്കാർ കൊണ്ടുവന്ന വിവാദമായ വഖഫ് നിയമ ഭേദഗതി 2025-ന് സുപ്രീം കോടതിയിൽ തിരിച്ചടി. നിയമത്തിലെ വിവാദമായ വകുപ്പുകൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. Chief justice BR Gavai, justice AG Masih എന്നിവരടങ്ങിയ ബെഞ്ചിന്റേതാണ് ഇടപെടൽ.
എന്നിട്ടത് പോയിന്റ് ചെയ്ത് ആ വാർത്തയിൽ കൊടുത്തിട്ടുണ്ട് ചില കാര്യങ്ങൾ. ഇടക്കാല ഉത്തരവ് മുസ്ലിം ലീഗ് അടക്കമുള്ളവരുടെ ഹർജികളിൽ സ്വാഗതം ചെയ്ത് മുസ്ലിം ലീഗും പ്രതിപക്ഷ കക്ഷികളും. വഖഫ് ചെയ്യാൻ 5 വർഷം ഇസ്ലാം മതം അനുഷ്ഠിക്കണമെന്ന വ്യവസ്ഥ റദ്ദാക്കി. വഖഫ് തർക്കത്തിൽ കലക്ടർമാർക്ക് തീർപ്പ് കൽപ്പിക്കാൻ പറ്റില്ല. വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങളെ നിയമിക്കുന്നതിന് പരിധി നിശ്ചയിച്ചു. ഇനി മാധ്യമം പത്രത്തിൽ, മാധ്യമത്തിൽ പക്ഷെ വ്യത്യസ്തമായൊരു തലക്കെട്ടാണ് നൽകിയിട്ടുള്ളത്. വഖഫ് ഭേദഗതി നിയമം ഇടക്കാല വിധിയിൽ ആശ്വാസമില്ല എന്നാണ് മാധ്യമത്തിന്റെ തലക്കെട്ട്. ഉടമസ്ഥത നിർണ്ണയിക്കാനുള്ള അധികാരം കലക്ടർക്ക് നൽകിയതിന് സ്റ്റേ, സ്വത്ത് വഖഫായി സമർപ്പിക്കാൻ 5 വർഷം ഇസ്ലാം അനുഷ്ഠിക്കണമെന്നതിന് താൽക്കാലിക സ്റ്റേ, ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിന് താഴെ പറയുന്നത് ഹസനുൽ ബന്നയുടെ റിപ്പോർട്ടാണ്. രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ ഭാവിയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഇടക്കാല വിധിയിൽ 2025-ലെ വഖഫ് നിയമം സ്റ്റേ ചെയ്യില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ഏറെ വിവാദമായ വ്യവസ്ഥകളിൽ ഒന്നൊഴികെ മറ്റെല്ലാറ്റിലും കേന്ദ്ര സർക്കാർ വാദത്തിനൊപ്പം നിന്ന ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായ ബെഞ്ച് മുസ്ലിം സംഘടനകൾ പ്രധാനമായും സ്റ്റേ ആവശ്യപ്പെട്ട വ്യവസ്ഥകളിൽ ഒന്നു മാത്രം അനുവദിച്ചു. അത് കലക്ടർ തീർപ്പ് കൽപ്പിക്കേണ്ട എന്നതാണ്. അത് പ്രത്യേകമായ ഉപശീർഷകമായി നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊരു വാദം, മറ്റൊരു വാചക ഉപശീർഷകമുള്ളത് അമുസ്ലിങ്ങൾ കേന്ദ്രം പറഞ്ഞതുപോലെ എന്നാണ്. കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയത് റദ്ദാക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. കേന്ദ്ര വഖഫ് കൗൺസിലിൽ 4ഉം സംസ്ഥാന വഖഫ് ബോർഡുകളിൽ 3ഉം അമുസ്ലിങ്ങളെ മാത്രമേ അംഗങ്ങളായി വെക്കൂ എന്ന കേന്ദ്രത്തിന്റെ വാദത്തോട് കോടതി യോജിക്കുകയും ചെയ്തു. എന്നാൽ നിലവിലുള്ള വ്യവസ്ഥകൾ പ്രകാരം കേന്ദ്ര കൗൺസിലിൽ 22-ൽ 12ഉം സംസ്ഥാന ബോർഡുകളിൽ 11-ൽ 7ഉം അമുസ്ലിങ്ങളാകാനുള്ള സാധ്യതയുള്ളതിനാൽ അത് തടയുന്നതിന് കേന്ദ്രം മുന്നോട്ട് വെച്ച എണ്ണം അമുസ്ലിങ്ങളിൽ പരിമിതപ്പെടുത്തുന്ന തരത്തിൽ കോടതി ഭേദഗതി നിർദ്ദേശിച്ചു. നോക്കൂ, ഈ ഹർജിക്കാരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്ന് വഖഫ് ബോർഡിൽ അമുസ്ലിങ്ങൾ ഉണ്ടാകരുത് എന്നതായിരുന്നു. ആ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനൊപ്പം നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എണ്ണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശം മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ വലിയ ആശങ്കകൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. അതുകൊണ്ടായിരിക്കണം മാധ്യമം വാർത്ത തലക്കെട്ട് ഇങ്ങനെയായത്, ആശ്വാസമില്ല എന്ന രീതിയിലേക്ക് തലക്കെട്ട് മാറിയിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നിട്ട് കോടതി പരിശോധിച്ചത് എന്ന് പറഞ്ഞ് ഒരു വാർത്ത കൂടി അതിനൊപ്പം നൽകിയിട്ടുണ്ട്. കുറെ കൂടി വിശദമായിട്ട് ഇതിന്റെ വിവിധ പേജുകളിൽ വാർത്തകൾ കാണാൻ കഴിയും. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളുണ്ട്. ഇടക്കാല കൗശലം എന്ന ശീർഷകത്തിലുള്ള ഒരു ലേഖനം കൂടി ഇന്ന് മാധ്യമം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സിറാജ്, സുപ്രഭാതം, അതേപോലെ ചന്ദ്രിക പത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട എഡിറ്റോറിയലാണ് ഇന്ന് എഴുതിയിട്ടുള്ളത്. സിറാജിന്റെ എഡിറ്റോറിയലിന്റെ തലക്കെട്ട് ഭാഗിക സ്റ്റേയിൽ അവസാനിക്കരുത് കോടതി ഇടപെടൽ എന്നാണ്. അതിന്റെ അവസാന ഭാഗം ഞാൻ വായിക്കാം. ഏതാനും വ്യവസ്ഥകൾ താൽക്കാലികമായി മരവിപ്പിച്ച നടപടിയിൽ മാത്രം അവസാനിക്കരുത് കോടതിയുടെ ഇവ്വിഷയകമായ ഇടപെടൽ. വിവാദ നിയമം പൂർണ്ണമായും റദ്ദാക്കാനാകില്ലെന്ന് വാദത്തിനിടെ സുപ്രീം കോടതി സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും വഖഫ് സ്വത്ത് അന്യാധീനപ്പെടാനും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അട്ടിമറിക്കാനും ഇടയാക്കുന്ന വ്യവസ്ഥകൾ കണ്ടെത്തി റദ്ദാക്കാനുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിർവഹിക്കാനെങ്കിലും പരമോന്നത കോടതി സന്നദ്ധത കാണിക്കേണ്ടതാണ്. വഖഫ് സ്വത്തുക്കൾ പൂർണ്ണമായും സംരക്ഷിക്കപ്പെടാൻ സഹായകമായ നീതിന്യായ വ്യവസ്ഥയോട് നീതി പുലർത്തുന്ന വിധി പ്രസ്താവമാണ് മുസ്ലിം സമൂഹം പ്രതീക്ഷിക്കുന്നത് എന്നാണ് സിറാജിന്റെ എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. ചന്ദ്രികയുടെ എഡിറ്റോറിയലിന്റെ തലക്കെട്ട് ഗൂഢലക്ഷ്യങ്ങൾക്കുള്ള കോടതി മുന്നറിയിപ്പ് എന്നാണ് ചന്ദ്രിക തലക്കെട്ട് നൽകിയിട്ടുള്ളത്. വഖഫ് ഭേദഗതി നിയമം ഭാഗികമായി സ്റ്റേ ചെയ്ത സുപ്രീം കോടതി നടപടി ആശ്വാസകരവും പ്രതീക്ഷാ നിർഭരവുമാണ് എന്ന് പറഞ്ഞാണ് എഡിറ്റോറിയൽ ആരംഭിക്കുന്നത്. അത് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. പാർലമെന്റിന്റെ ഇരുസഭകളിലും സർക്കാരിന്റെ ഗൂഢലക്ഷ്യങ്ങൾ തുറന്നു കാണിക്കാൻ പാർട്ടി പ്രതിനിധികൾക്ക് സാധിച്ചപ്പോൾ നിയമ പോരാട്ടത്തിലും എല്ലാ പഴുതുകളും അടച്ച നീക്കമാണ് പാർട്ടി നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പോരാട്ട വീതിയിൽ അതിശക്തമായി മുന്നോട്ടു പോകാനുള്ള ഊർജമാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ വിധി സമ്മാനിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ ഈ വിഷയത്തിലുള്ള ഇടപെടലുകളെ സൂചിപ്പിച്ചുകൊണ്ടാണ് എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയലിന്റെ തലക്കെട്ട് വഖഫ് കേസ് പാതി ആശ്വാസകരം ഈ വിധി എന്നാണ് സുപ്രീം കോടതിയുടെ ഇടക്കാല ഉത്തരവിനെ കുറിച്ച് എഴുതിയ എഡിറ്റോറിയലിന് തലക്കെട്ട് നൽകിയിട്ടുള്ളത്. അതിന്റെ അവസാന ഭാഗം ഇങ്ങനെയാണ്. ബാബരിക്ക് ശേഷം മുസ്ലിങ്ങൾക്കും ഇന്ത്യൻ മതേതരത്വത്തിനുമെതിരെ സംഘപരിവാറിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും വലിയ ആക്രമണങ്ങളിലൊന്നാണ് വഖഫ് നിയമം. പോരാട്ടം അവസാനിച്ചിട്ടില്ല. നിയമ ഭേദഗതി പൂർണ്ണമായും റദ്ദാക്കണമെന്ന ആവശ്യം ഇപ്പോഴും കോടതിയുടെ മുന്നിൽ ബാക്കിയുണ്ട്.
രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥിതിയിൽ പ്രതീക്ഷയർപ്പിച്ച് സുദീർഘമായൊരു പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് ജനാധിപത്യ വിശ്വാസികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ എഡിറ്റോറിയൽ അവസാനിക്കുന്നത്. പൊതുവിൽ എല്ലാവരും ആശ്വാസകരമായ വിധി എന്ന നിലയിലാണ് ഇതിനെ സമീപിക്കുന്നത്. ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ പറഞ്ഞതുപോലെ ചെറുതായ ആശ്വാസങ്ങൾ പോലും വലുതായി ആഘോഷിക്കപ്പെടുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥ നമ്മുടെ രാജ്യത്തുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, സുപ്രീം കോടതി ഈ വിധി പൂർണ്ണമായും റദ്ദാക്കില്ല. ക്ഷമിക്കണം, ഈ നിയമം പൂർണ്ണമായും റദ്ദാക്കില്ല. കാരണം അങ്ങനെ പാർലമെന്റ് പാസ്സാക്കി, ഇരുസഭകളിലും ചർച്ച നടന്ന് പാസ്സാക്കി രാഷ്ട്രപതി ഒപ്പുവെച്ച് ഒരു നിയമത്തിൽ സുപ്രീം കോടതി അതിനെ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ടുള്ള ഒരു ഇടപെടൽ നടത്തുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. ഇപ്പോഴും പലതരം ആശങ്കകൾ നിലവിലുണ്ട്. ബോർഡുകളിലെ, വഖഫ് ബോർഡുകളിലെയും നാഷണൽ കൗൺസിലിലെയും അമുസ്ലിം പ്രാതിനിധ്യം ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ ആശങ്കകൾ കോടതി മുഖേന മാത്രമേ പരിഹരിക്കപ്പെടുകയുള്ളൂ. അതേ സമയത്ത് തന്നെ പാർലമെന്റിനകത്തും പുറത്തും ഇനിയും ഈ വിഷയം നിരന്തരമായി ചർച്ചയ്ക്ക് വെക്കേണ്ടതുണ്ട്. വളരെ വേഗത്തിൽ മറന്നു പോകുന്ന ഒരു വിഷയത്തിൽ നിന്ന് മറ്റൊരു വിഷയത്തിലേക്ക് വളരെ വേഗത്തിൽ തെന്നിമാറുന്ന ഒരു സമൂഹമായി നമ്മുടെ ഇന്ത്യൻ സമൂഹം മാറിയിട്ടുണ്ട്. ജനാധിപത്യ വിശ്വാസികളൊക്കെ ആ രീതിയിൽ തന്നെ മാറുകയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും വളരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ, വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മുസ്ലിം സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളുടെ ഈ ഇടപെടലുകളെ കോടതിയിലും പാർലമെന്റിലും പാർലമെന്റിന് പുറത്തുമൊക്കെ നടത്തിയിട്ടുള്ള ഇടപെടലിനെ വളരെ സന്തോഷപൂർവ്വമാണ് നോക്കിക്കാണുകയും ചെയ്തിട്ടുള്ളത്. അടിസ്ഥാനപരമായി ഇത് മുസ്ലിങ്ങളെ ലാക്കാക്കിയിട്ടുള്ള നിയമമായിരിക്കുമ്പോൾ തന്നെയും ഇന്ത്യയുടെ ജനാധിപത്യത്തിന്, മതനിരപേക്ഷതയ്ക്ക്, മതസഹിഷ്ണുതയ്ക്ക്, മനുഷ്യ സൗഹൃദത്തിന് അതിനൊക്കെ വലിയ പോറലേൽപ്പിക്കുന്ന നിയമമാണ് വഖഫ് ഭേദഗതി നിയമം എന്ന് കാണാൻ കഴിയും. പ്രത്യക്ഷത്തിൽ ഇതൊരു മുസ്ലിം വിരുദ്ധ, മുസ്ലിങ്ങളോടുള്ള ശത്രുതാപരമായ സംഘപരിവാറിന്റെ നിലപാടുകളുടെ തുടർച്ചയിലുണ്ടായ നിയമം എന്നൊക്കെ പറയാൻ കഴിയുമെങ്കിൽ പോലും ആത്യന്തികമായി ഇത് അപകടപ്പെടുത്തുന്നത് നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെയാണ്, മതനിരപേക്ഷതയാണ്, ജനാധിപത്യത്തെയാണ്, മനുഷ്യർക്കിടയിലെ സൗഹൃദത്തെയാണ്, സാമുദായികമായ വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ നിയമത്തിലൂടെ കേന്ദ്ര സർക്കാർ നടത്തിയിട്ടുള്ളത് എന്നതൊക്കെ വളരെ വ്യക്തമായ കാര്യമാണ്. അതിനെ ആ സ്പിരിറ്റിൽ തന്നെ ഉൾക്കൊള്ളാൻ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾക്ക് സാധിച്ചു എന്നതാണ് ഈ ചർച്ച പാർലമെന്റിൽ വന്ന സമയത്തും അതിനുശേഷവുമൊക്കെയുള്ള അവരുടെ ഇടപെടലിൽ നിന്ന്, കോടതിയിൽ അടക്കം അവർ നടത്തിയ ഇടപെടലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യം അപകടപ്പെട്ടുകൂടാ എന്ന തിരിച്ചറിവ് പ്രധാനമാണ്. മുസ്ലിങ്ങളെ അപരവൽക്കരിക്കുന്നു എന്നത് മറ്റാർക്കും പ്രശ്നമാകേണ്ടതില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. മുസ്ലിങ്ങളെ കഴിഞ്ഞാൽ അടുത്തത് ക്രൈസ്തവരിലേക്കാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകേണ്ടതില്ല. എത്രത്തോളം മുസ്ലിങ്ങളെ ആക്രമിക്കാൻ കഴിയുമോ അത്രത്തോളം ആക്രമിക്കുക എന്നത് ശാരീരികമായ ആക്രമണം മാത്രമല്ല, മാനസികമായി അവരെ തളർത്തുന്നു, സാമ്പത്തികമായി പാപ്പരാക്കുന്നു, അവരുടെ സ്വത്തുവകകൾ കൊള്ളയടിക്കുന്നു, വഖഫ് സ്വത്തുക്കളുടെ സംരക്ഷണം ഇല്ലാതാക്കുന്നു. ഇങ്ങനെ പലതരത്തിൽ മുസ്ലിം സമുദായത്തെ പാടെ പരിക്ഷീണമാക്കിയ ശേഷം തീർച്ചയായും ക്രൈസ്തവരിലേക്ക് തന്നെയാകും ഈ കൈകൾ നീളാനുള്ളത്, ഫാസിസത്തിന്റെ കൈകൾ നീളാനുള്ളത് എന്ന തിരിച്ചറിവോടുകൂടി ഇതര ന്യൂനപക്ഷ സമുദായങ്ങൾക്കും ഈ സമരമുഖത്ത് നിലകൊള്ളാനുള്ള ബാധ്യതയുണ്ട്. അവരത് നിർവഹിക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും കുറെ കൂടി ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ട ഒരു സമയമാണ് ഇതെന്ന് ഞാൻ കരുതുകയാണ്.